സുഹൃത്തുക്കളെ, പുതിയൊരു fishing വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല കിടിലം hamoor. വലിയ ഹമൂറൊന്നല്ല, ചെറുതാണ്, എന്നാലും കുഴപ്പമില്ലാത്തൊരു hamoor. അങ്ങനത്തെ ഹമൂറിൻ്റെ വേട്ടയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പം പുതുതായി ആദ്യമായി ചാനൽ കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഈ ലാ അവസാനം ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കാന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനൊക്കെ മറന്നു പോകും. സോ ലൈക്കും കമൻറ്റൊക്കെ ആദ്യം അടിച്ചിട്ടേക്ക്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് കിടക്കാം. ഞാൻ ആദ്യം നേരത്തെ വെള്ളയിൽ ഹാർബറിൽ നിന്ന് രാവിലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിന് ശേഷം ഞാൻ ഈ ചെട്ടിക്കുളത്തേക്ക് പോയതാണ്. അവിടെ നിന്നുള്ള വീഡിയോ ആണ് കാണുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ഹമൂറൊക്കെ അടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് hamoor കിട്ടിയിട്ടുണ്ട്, രണ്ടാമൂറ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊരു മുട്ടിക്കോര പല്ലിക്കോര എന്നൊക്കെ പറഞ്ഞാൽ ആ ഇനത്തിൽപ്പെട്ട കോര ഇനത്തിൽപ്പെട്ടൊരു മീനാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പമുണ്ട്. ഇന്ന് കിട്ടിയ ഹമൂറുകളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പമുണ്ട്. പിന്നെ കോരയും കുഴപ്പമില്ല, അത്യാവശ്യം വലുപ്പമുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടല്ലേ, കൈയിൻ്റെ ഉള്ളിൽ നിറഞ്ഞ് പുറത്തേക്ക് നിൽക്കാൻ മാത്രം വലുപ്പമുണ്ട്. അങ്ങനെ അത് അങ്ങനെയുള്ള ചെറിയ വെള്ളം കെട്ടിയിട്ടുണ്ട് പൊത്തിൽ. അങ്ങനെ പൊത്തിൽ കിട്ടിച്ച് ചെങ്കൽപ്പാറ പോലെ അങ്ങനെ കടലിങ്ങനെ തങ്ങിക്കുന്നതാണ് അതിൻ്റെ അകത്ത് കാണാം. കണ്ടില്ലേ, വെള്ളം അങ്ങനെ അടിച്ച് കയറുന്ന. നിങ്ങൾ കുറച്ച് നേരം കടൽ കാഴ്ചകളൊന്നും കണ്ടു നോക്കി. ബൈറ്റായിട്ട് ജീവനുള്ള ചെമ്മീനും അതുപോലെ തന്നെ അയല, മത്തി ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അവിടുന്ന് എന്ത് ചെയ്തു, എലത്തൂര് എലത്തൂരല്ല പുതിയ ഹാർബറിലേക്ക് വന്നു എലത്തൂരിന്ന്. അപ്പോൾ ഇതാ അവിടെ ഇറങ്ങിയിട്ടുള്ളൂ, അപ്പം തന്നെ ചൂണ്ടട്ടപ്പം തന്നെ ഫസ്റ്റ് ഒരു hamoor, ഹമൂറാണ് ഇതാ ഇപ്പം കാണുന്നത്. നോക്കി hamoor വലുപ്പ് വലുപ്പ് കുറവ്, ചെറിയ hamoor എന്ന് പറയാനൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പമുള്ള hamoor തന്നെയാണ്. എന്നാലും വലിയ hamoor എന്ന് പറയാനില്ല, അത്രേ ഉള്ളൂ. അങ്ങനത്തെ വേറെ hamoor, അങ്ങനത്തെ വേറെ രണ്ടാമൂറ് നമുക്ക് ആദ്യം മറ്റോടൊന്നും കിട്ടിയിട്ടുണ്ട്. അത് ഈ കവറിലുണ്ട്. കുറച്ച് നേരം ഞാനും ചൂണ്ടിട്ട് നോക്കിയുണ്ടോ, ഇനി ആരും കംപ്ലൈൻറ്റ് വരണ്ട, ഈ വെറും വീഡിയോ മാത്രമേ ഉള്ളൂ, നീ fishing ചെയ്യുന്നില്ല എന്ന്. ഞാൻ കുറച്ച് നേരം ഞാനും ചൂണ്ടിട്ട് നോക്കിന്. ഇതിപ്പോൾ അവിടെ ഒരു hamoor കിട്ടി, കാണുന്നില്ലേ? നല്ല അടിപൊളി സാധനം തന്നെ കിട്ടി. മൂപ്പരെ കയ്യിൽ പോകാൻ അതിൻ്റെ ബ്ലഡ് ഒലിക്കുന്നുണ്ട്. ചൂണ്ടൻ എടുക്കാൻ നോക്കിയിട്ട് കിട്ടാഞ്ഞിട്ട്.
അപ്പോൾ നിങ്ങൾ കമൻ്റ് ഇടാൻ മറക്കല്ലേ. പ്ലേസ് മാറ്റിയിടാനൊക്കെ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. അതിനനുസരിച്ച് നമ്മളൊന്ന് പ്ലേസ് ഞാനൊന്ന് പ്ലേസ് മാറ്റിയിട്ടതാണ്, വേറെ സ്ഥലത്തേക്ക് പോയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടൊന്ന് അറിയി, ലൈക്ക് അടിക്കാനും കമൻ്റ് അടിക്കാനും മറക്കരുത്. പിന്നെ നിങ്ങളെ കമൻറ്റ് വന്നാലുള്ളൂ വീഡിയോ കൂടുതൽ എന്ത് ചെയ്യുള്ളൂ, കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഹെൽപ്പ് ആവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് അടിക്കാൻ മറക്കരുതേ. പിന്നെ ഇപ്പം കുറച്ചായി ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പം ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാ കയ്യിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് വിട്ടുപോയി. അപ്പോൾ ഇങ്ങനെ തപ്പിയെടുക്കുന്നുണ്ട്, തപ്പിയെടുത്ത് കിട്ടി. പിന്നെയും തദൈവ അത്രയും നല്ല പവറുള്ള അമോറ കിട്ടിയേ, അജാതി പവറുള്ള അമോറ കിട്ടിയണ്ടില്ലേ. പിന്നെയും കയ്യിൽ നിന്ന് ചാടി. അങ്ങനെ പിന്നെയും പിടിച്ച് ഒരാൾ പിടിച്ച് വേറെ ആൾ സഞ്ചിൻ്റെ കെട്ട് തുറന്നെടുക്കേണ്ട അവസ്ഥയായി. അത്രയും പിടിച്ചിട്ട് ഒതുങ്ങുന്നില്ല. കാണുന്നുണ്ടോ കൈമക്കൂടി ഇങ്ങനെ ചോരൽച്ചടയാളം. അങ്ങനെ ലാസ്റ്റ് കവറിലാക്കി കവറിലാക്കി കെട്ടി. ഇതുണ്ട് ഞങ്ങൾ ബാർജ്. ഈ ബാർജിൻ്റെ ഇത് വേണ്ട ചളി നീക്കാൻ വന്ന ബാർജ് കേട്ടോ. അതിനകത്തുള്ള സ്റ്റാഫുകൾ ചെയ്ത് വെച്ചാൽ ഒരു കോരുവല പോലത്തെ ഒരു സാധനം ഇങ്ങനെ കടലിലട ഇവിടുന്ന് പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ കെട്ടിയിട്ടിരുന്നു. അപ്പോൾ അവർക്ക് അവർ നാലഞ്ച് മണിക്കാർക്കൊക്കെ പറ്റിയ അത്യാവശ്യം കഴിക്കാൻ പറ്റിയ മീൻ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഇതിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ fishing നിർത്താണ്. നാല് hamoor, ഒരു എരി, അതുപോലെ തന്നെ കുറച്ച് കോര ടൈപ്പ് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.